എല്ലാം അറിയുന്ന ദൈവത്തെക്കുറിച്ചാണ് നാം ഇന്ന് ധ്യാനിക്കുന്നത്. നമ്മുടെ എല്ലാ കാര്യവും ദൈവം അറിയുന്നു. യേശുക്രിസ്തു വളരെ അകലെ നിന്ന് തന്നെ അപ്പസ്തോലന്മാർക്ക് സംഭവിച്ച അപകടത്തെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അതുപോലെ തന്നെ നത്താനിയേലിനെ കുറിച്ച് പറയുന്നുണ്ട്, നീ അകലെ ആയിരിക്കുമ്പോൾ തന്നെ നിന്നെ ഞാൻ കണ്ടു. യേശു ദൈവമാണ്. ദൈവത്തിൻ്റെ പ്രത്യേകതകൾ എല്ലാം യേശുക്രിസ്തുവിൽ ഉണ്ട്, മനുഷ്യനായിരിക്കുമ്പോൾ തന്നെ. ഈ ധ്യാനത്തിലൂടെ കടന്നു പോകുന്ന അവസരത്തിൽ നമുക്കെല്ലാവർക്കും ആന്തരിക സൗഖ്യം ലഭിക്കാനായി പ്രാർത്ഥിക്കാം. ദൈവസ്നേഹത്തിൻ്റെ മഹാരഹസ്യം എല്ലാം അറിയുന്ന ദൈവം, ദൈവം അറിയാതെ ഒന്നും സംഭവിക്കുകയില്ല എന്നുള്ള ശക്തമായൊരു ബോധ്യം എൻ്റെ നടപ്പ്, എൻ്റെ യാത്ര, എൻ്റെ ഉറക്കം, എൻ്റെ ബിസിനസ്, എൻ്റെ മക്കൾ എല്ലാം ദൈവം അറിയുന്നു. എല്ലാം ദൈവം തന്നതാണ്. ഉദരഫലം ദൈവത്തിൻ്റെ സമ്മാനമാണ്. കർത്താവാണ് ഭവനം കാക്കുന്നത്. ഇങ്ങനെ എല്ലാ കാര്യവും ദൈവം അറിയുന്നു എന്നുള്ള ചിന്ത നമുക്ക് ലഭിക്കാനും ആ ചിന്ത വഴി വിശ്വാസത്തിൽ വളരാനും ധൈര്യമുള്ള, ആത്മധൈര്യമുള്ള, ഭയമില്ലാത്തൊരു ജീവിതം നയിക്കാനും നമുക്ക് ഇടയാകട്ടെ എന്ന് പ്രാർത്ഥിക്കാം. ഈ പ്രാർത്ഥനയോടുകൂടെ നമുക്ക് ഈ വചന ധ്യാനത്തിലേക്ക് പ്രവേശിക്കാം. സങ്കീർത്തനം 139 1 മുതൽ 16 വരെയുള്ള വാക്യങ്ങളിൽ ദൈവത്തിൻ്റെ അറിവിനെക്കുറിച്ചാണ് പറയുക. ദൈവത്തിൻ്റെ അറിവ് നമ്മുടെ ഭയമാറ്റും, നമ്മെ സൗഖ്യപ്പെടുത്തും എന്നെല്ലാം അവിടെ സൂചിപ്പിക്കുന്നുണ്ട്. സങ്കീർത്തനം 139:1, ദൈവമേ അങ്ങ് എന്നെ പരിശോധിച്ച് അറിഞ്ഞു. രണ്ടാം വാക്യം എങ്ങനെയാണ്? ഞാൻ ഇരിക്കുന്നതും എഴുന്നേൽക്കുന്നതും അങ്ങ് അറിയുന്നു, എൻ്റെ വിചാരങ്ങൾ പോലും അകലെ നിന്ന് അങ്ങ് മനസ്സിലാക്കുന്നു. മൂന്നാം വാക്യം, എൻ്റെ യാത്രകൾ അങ്ങ് അറിയുന്നു, എൻ്റെ വിശ്രമം, എൻ്റെ ഉറക്കം അങ്ങ് അറിയുന്നു. നാലാം വാക്യം, എൻ്റെ സംസാരവും അതിൻ്റെ കാരണവും അങ്ങ് അറിയുന്നു. അഞ്ചാം വാക്യം, അങ്ങ് എൻ്റെ മുൻപിൽ എനിക്ക് കാവലാണ്, എൻ്റെ പിൻപിൽ അങ്ങ് എനിക്ക് കാവൽക്കാരനാണ്. ആറാം വാക്യം, അങ്ങ് ഇതെല്ലാം അറിയുന്നു എന്നുള്ള എൻ്റെ ബോധ്യം എന്നെ വിസ്മയിപ്പിക്കുന്നു, അതെൻ്റെ ഭയം മാറ്റുന്നു. 13-ാം വാക്യം, അമ്മയുടെ ഉദരത്തിൽ അങ്ങാണ് എന്നെ രൂപപ്പെടുത്തിയത്, എനിക്ക് രൂപമുണ്ടാകുന്നതിന് മുമ്പ് തന്നെ അങ്ങ് എന്നെ അറിഞ്ഞു. 16-ാം വാക്യം, എനിക്ക് രൂപം ലഭിക്കുന്നതിന് മുമ്പ് തന്നെ അങ്ങ് എന്നെ സ്നേഹിക്കാനായിട്ട് ആരംഭിച്ചു. എൻ്റെ അപ്പനും അമ്മയും എന്നെക്കുറിച്ച് ചിന്തിക്കുന്നതിനും അറിയുന്നതിനും മുമ്പ് തന്നെ അങ്ങ് എന്നെ അറിഞ്ഞു. അപ്പോൾ ദൈവത്തിൻ്റെ അറിവ് ആ അറിവിനെക്കുറിച്ചുള്ള മനുഷ്യൻ്റെ ബോധ്യം ഓരോ മനുഷ്യനെയും തീർച്ചയായും വിസ്മയിപ്പിക്കേണ്ടതാണ് എന്ന് സങ്കീർത്തനം 139:1 മുതലുള്ള വാക്യങ്ങളിൽ നാം വായിക്കുകയാണ്. സങ്കീർത്തനം 34:7, കർത്താവിൻ്റെ ദൂതൻ ദൈവഭക്തന് ചുറ്റും പാളയമടിച്ച് കാവൽ നിൽക്കുന്നു. അപ്പോൾ ദൈവഭക്തൻ്റെ വീടിന് ചുറ്റും ആരാണ് കാവൽ നിൽക്കുന്നത്? ഏറ്റവും വലിയ സമ്പന്നന് പോലും കാവൽ നിൽക്കുന്നത് ചില മനുഷ്യരാണ്. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുന്ന ഒരാൾക്ക്, അയാൾ സമ്പന്നനാകട്ടെ ദരിദ്രനാകട്ടെ, അയാൾക്ക് കാവൽ നിൽക്കുന്നത് അത്യുന്നതനായ ദൈവത്തിൻ്റെ ദൂതന്മാരാണ്, ദൂതനാണ്. വിശുദ്ധ മിഖായേൽ എന്ന വാക്കിൻ്റെ അർത്ഥം തന്നെ ഇങ്ങനെയാണ്: ദൈവത്തിന് ശത്രുവായിട്ട് ആര്, ദൈവത്തെ എതിർക്കാനായിട്ട് ആര് എന്നാണ് ആ പേരിൻ്റെ തന്നെ അർത്ഥം. അപ്പോൾ ദൈവമാണ് നമ്മുടെ സഹായകനെങ്കിൽ, കാവൽക്കാരനെങ്കിൽ, ദൈവത്തിൻ്റെ ദൂതന്മാരാണ് നമ്മുടെ കാവൽക്കാരെങ്കിൽ ആർക്ക് നമ്മെ ഉപദ്രവിക്കാനായി പറ്റുമെന്ന ചിന്ത സങ്കീർത്തനം 34:7 നമുക്ക് തരികയാണ്. സങ്കീർത്തനം 91:1, നിൻ്റെ വഴിയിൽ സംരക്ഷിക്കാനായിട്ട് ദൂതന്മാരോട് ദൈവം കൽപ്പിക്കും. ദൈവം നമ്മെ സംരക്ഷിക്കുന്നതിനെക്കുറിച്ച്, നമുക്ക് കാവൽ നിൽക്കുന്നതിനെക്കുറിച്ച് ഒക്കെ ബൈബിൾ പറയുകയാണ്. തീർച്ചയായും നാം ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളും കൂടി ഇതിൻ്റെ പിന്നിലുണ്ട്. ഉദാഹരണത്തിന് 139:4 പറയുകയാണ്, എൻ്റെ സംസാരം ദൈവം അറിയുന്നു, എൻ്റെ മുൻപിലും പിമ്പിലും അവിടെ നിന്ന് എനിക്ക് കാവൽ നിൽക്കുന്നു. ദൈവം കാവൽ നിൽക്കുന്നുണ്ട്. ഞാൻ പറയുന്ന ഓരോ കാര്യങ്ങളും കേട്ടുകൊണ്ട് ആ കാര്യം മറന്നു പോകരുത്. അതുപോലെ തന്നെ മറ്റൊരു കാര്യവും മറന്നു പോകരുത്. ഞാൻ തിരക്കുണ്ടാക്കരുത്. എൻ്റെ മുമ്പിൽ ദൈവം നിൽക്കുന്നുണ്ട്, എൻ്റെ പിറകിൽ ദൈവം നിൽക്കുന്നുണ്ട്. അതുകൊണ്ട് ദൈവം നയിക്കുന്ന സ്ഥലത്തേക്കാണ് ഞാൻ പോകേണ്ടത്. വഴി വിട്ട് ഞാൻ യാത്ര ചെയ്യരുത്. അപ്പോൾ ഭയപ്പെടേണ്ട എന്നുള്ള ചിന്തയോടൊപ്പം തന്നെ മറ്റൊരു ചിന്ത കൂടിയുണ്ട്. ഞാൻ വഴിവിട്ട് പോകരുത്, ദൈവം എല്ലാം കാണുന്നുണ്ട്. ഞാനൊരു മുറിയിൽ ഒറ്റയ്ക്കുള്ളപ്പോൾ ദൈവം കാണുന്നുണ്ട്. ഞാൻ വിദേശ രാജ്യത്തായിരിക്കുമ്പോൾ ദൈവം കാണുന്നുണ്ട്. ധൂർത്തുപുത്രനെ പോലെ ചിന്തിക്കരുത്. ഞാനൊരു നാട് വിട്ടുപോയി അശ്രദ്ധനായി ജീവിക്കും, ദൈവം എല്ലാം അറിയുന്നുണ്ട്. ദൈവത്തിൻ്റെ കണ്ണുകൾ സൂര്യൻ്റെതിനേക്കാൾ 10,000 മടങ്ങ് ശോഭയുള്ളതാണെന്ന് ബൈബിളിൽ നാം വായിക്കുന്നുണ്ടല്ലോ. അപ്പോൾ ദൈവത്തിൻ്റെ കരങ്ങളിൽ നിന്ന്, കണ്ണുകളിൽ നിന്ന് നമുക്ക് മാറി നിൽക്കാനായിട്ട് പറ്റുകയില്ല. ഞാനൊരു കിളിയെ പോലെ ചിറക് ധരിച്ച് ചക്രവാളത്തിൻ്റെ അങ്ങേയറ്റത്ത് പോയാലും ദൈവം അവിടെയും എന്നെ കാണുന്നുണ്ടെന്ന് ബൈബിളിൽ നാം വായിക്കുകയാണ്. അപ്പോൾ ദൈവം എല്ലാം അറിയുന്നു. ദൈവം എൻ്റെ വഴികളിൽ എനിക്ക് സംരക്ഷണം തരുന്നു. എൻ്റെ ഓരോ കാൽപാദവും ദൈവം നയിക്കുന്നുണ്ട്. എൻ്റെ കാല് തട്ടാതെ ദൈവം എന്നെ സംരക്ഷിക്കുന്നു. ആർക്കാണ് ഈ സംരക്ഷണമൊക്കെ കിട്ടുന്നത്? തീർച്ചയായും ദൈവത്തോട് ചേർന്ന് നിൽക്കുന്നവർക്കാണ്. പൗലോസ് ശ്ലീഹായെ പോലെ ഞാനല്ല ജീവിക്കുന്നത്, ക്രിസ്തുവാണ് ജീവിക്കുന്നത് എന്ന് പറഞ്ഞ് സമർപ്പിക്കാൻ തയ്യാറുള്ള ആളുകൾക്കാണ്. നമ്മെക്കൊണ്ട് പറ്റാവുന്നതുപോലെ ദൈവഹിതപ്രകാരം ജീവിക്കാൻ ആഗ്രഹിക്കുകയും ശ്രമിക്കുകയും ചെയ്യുന്ന ആളുകൾക്കാണ് ഈ കൃപകളൊക്കെ ലഭിക്കുക. മത്തായിയുടെ സുവിശേഷം 10:30 നാം ഇങ്ങനെ വായിക്കുകയാണ്, നിൻ്റെ ഓരോ തലമുടി നാരും എണ്ണപ്പെട്ടിരിക്കുന്നു, നീ ഭയപ്പെടേണ്ട. എനിക്ക് ചിലപ്പോഴൊക്കെ തോന്നിയിട്ടുണ്ട്, ഇത് അതിശയോക്തി കലർന്നൊരു പ്രസ്താവനയല്ലേ? ദൈവം ഈ ലോകത്തിലെ എത്രയോ കോടിക്കണക്കിന് മനുഷ്യരാണുള്ളത്, അവരുടെയൊക്കെ തലയിലെ മുടിയുടെ എണ്ണം ദൈവത്തിനറിയാമോ? എന്നാൽ അത് അതിശയോക്തി കലർന്ന ഒരു പ്രസ്താവനയല്ല. ദൈവം ചെറിയ കാര്യങ്ങൾ, നിസാര കാര്യങ്ങൾ പോലും അറിയും. ഒരിക്കലും ഞാൻ മത്തായിയുടെ സുവിശേഷം 10:30 പറഞ്ഞ ഒരു കോളേജിൽ ക്ലാസ് എടുക്കുന്ന അവസരം കുറേ വർഷങ്ങൾക്ക് മുമ്പാണ്. ആ ക്ലാസ് കഴിഞ്ഞ് ഞാൻ താമസിക്കുന്ന സ്ഥലത്തേക്ക് പോകുന്നു. മറ്റൊരാൾ ക്ലാസ് എടുക്കാനായിട്ട് കയറി. എൻ്റെ പുറകെ ഏതാനും ചെറുപ്പക്കാർ വന്നു. അവരല്പം തമാശ പറയുന്ന ആളുകളാണെന്ന് എനിക്ക് തോന്നി. അവർ പറഞ്ഞു, അച്ഛൻ്റെ ക്ലാസ് ഇഷ്ടപ്പെട്ടു എന്നിട്ടൊരു കാര്യം പറഞ്ഞു. അച്ഛൻ പറഞ്ഞില്ലേ, തലമുടി ദൈവത്തിന് അറിയാം, തലമുടിയുടെ എണ്ണം ദൈവത്തിന് അറിയാമെന്ന് പറഞ്ഞില്ല. എന്നിട്ട് അവർ എൻ്റെ തലയുടെ നേരെ കൈ ചൂണ്ടിയിട്ട് പറഞ്ഞു, അച്ഛൻ്റെ തലമുടി ഞങ്ങൾക്ക് പോലും എണ്ണാൻ പറ്റുമെന്ന് പറഞ്ഞു. അത് ഒരു പരിഹാസം പോലെ അല്ലെങ്കിൽ ഒരു തമാശ പോലെ തന്നെ, മനഃപൂർവ്വം കളിയാക്കാൻ പറഞ്ഞതല്ല, എന്നെ ഒന്ന് ചിരിപ്പിക്കാൻ വേണ്ടി അവർ പറഞ്ഞതാണ്. എന്നാൽ ബൈബിള് പറയുന്നത് എന്നെപ്പോലെ മുടി കുറവുള്ള ആളുകളെക്കുറിച്ച് മാത്രമല്ല, എനിക്ക് എൻ്റെ തലയിൽ എത്ര മുടിയുണ്ടെന്ന് ഇതുവരെ അറിയാൻ പാടില്ല. നിറയെ മുടിയുള്ളവരെക്കുറിച്ച് പോലും ബൈബിള് പറയുകയാണ്. എങ്ങനെയാണ് ഞാൻ ഇങ്ങനെ ഒരു അറിവിലേക്ക് വന്നത്? ഇത് പറയാനായിട്ട് എനിക്ക് സാധിക്കും. എൻ്റെ ജീവിതത്തിലുണ്ടായ ചില അനുഭവങ്ങൾ എന്നെ ആ രീതിയിൽ നയിക്കുന്നുണ്ട്. സങ്കീർത്തനം 139:16 വായിക്കുന്നു, നിനക്ക് നിശ്ചയിക്കപ്പെട്ട നാളുണ്ടാകുന്നതിന് മുമ്പ് തന്നെ ദൈവം അത് അറിഞ്ഞു എന്ന് നാം വായിക്കുന്നുണ്ട്. നമ്മുടെ ജനന നിമിഷം ദൈവത്തിനറിയാം. അമ്മയുടെ ഉദരത്തിൽ നാം എന്നാണ് രൂപപ്പെട്ടത് എന്ന് ദൈവം അറിയുന്നു. എന്നാണ് രൂപപ്പെടേണ്ടതെന്ന് ദൈവമാണ് തീരുമാനിച്ചത്.
എന്നാണ് അമ്മയുടെ ഉദരത്തിൽ നിന്ന് നാം ജനിക്കേണ്ടതെന്ന് ദൈവമാണ് തീരുമാനിച്ചത്. എനിക്ക് നിന്നെക്കുറിച്ച് ഒരു പദ്ധതിയുണ്ട്, അത് നിൻ്റെ യൗവനത്തിലുള്ളതാണ്, ശൈശവത്തിലുള്ളതാണ്, അമ്മയുടെ ഉദരത്തിലായിരിക്കുമ്പോൾ ഉള്ളതാണ്, വാർദ്ധക്യത്തിലുള്ളതാണ്, മരണശേഷവും ആ പദ്ധതിക്ക് പ്രസക്തിയുണ്ട് എന്ന് ബൈബിൾ പറയുകയാണ്. യോഹന്നാൻ്റെ സുവിശേഷം 14:1 വാക്യത്തിൽ പറയുന്നുണ്ട്. എൻ്റെ ജീവിതത്തിലുണ്ടായ ഒരു അനുഭവം, ഞാൻ ബെൽജിയത്ത് പഠിക്കാനായി പോയ അവസരം അവിടെ ചെന്നിട്ട് ഏതാണ്ട് ഒരു കൊല്ലം പോലും ആയിട്ടില്ല. ഒരു സെപ്റ്റംബർ അവസാനമാണ് ഞാനിവിടെ എത്തുക. അതിനുശേഷമുള്ള മാർച്ച് മാസം, മാർച്ച് 6-ാം തീയതി വൈകുന്നേരം ഞാൻ ഉറങ്ങാനായിട്ട് ഒരുങ്ങുകയാണ്. ഒരു ഹോസ്റ്റലിലാണ് ഞാൻ താമസിക്കുന്നത്. ഉറങ്ങാനായിട്ട് ഒരുക്കമായി. എനിക്ക് സാധാരണ ഒരു പ്രാർത്ഥനയുണ്ട്, കട്ടിലേലിരുന്ന് തന്നെയാണ് ഞാനത് പ്രാർത്ഥിക്കുക. ചിലപ്പോൾ വിശ്വാസ പ്രമാണം ചെല്ലും, ചിലപ്പോൾ കുറച്ച് നേരം നന്ദി പറയും, ഇങ്ങനെയൊക്കെ ഒരു പ്രാർത്ഥന. അങ്ങനെ പ്രാർത്ഥിച്ച് ഏതാണ്ട് ഉറക്കം വരുന്ന അവസരത്തിലാണ് ഞാൻ ഉറങ്ങുക. അങ്ങനെ പ്രാർത്ഥിച്ച് ഇരിക്കുന്ന അവസരത്തിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത കടന്നു വരികയാണ്, നാളെ നിൻ്റെ ജന്മദിനമാണ്, ദൈവത്തിന് നിൻ്റെ ജന്മദിനം അറിയാമെങ്കിൽ നാളെ 5 പേര് ഫോൺ വിളിച്ച് ജന്മദിനം ആശംസിക്കും. വളരെ വ്യക്തതയിൽ ഞാനത് എങ്ങോ എൻ്റെ ശരീരത്തിലോ മനസ്സിലോ എങ്ങോ കേൾക്കുന്നുണ്ട്. ഒരു വ്യക്തത ഉള്ളൊരു സംസാരമാണ്, എവിടെയോ ഞാൻ കേൾക്കുന്നുണ്ട്, എങ്ങനെയാണെന്ന് എനിക്കറിയാൻ പാടില്ല. ഏതായാലും ആ ചിന്തയോടുകൂടെ ഞാനങ്ങനെ ഉറങ്ങിപ്പോവുകയാണ്. പ്രഭാതത്തിൽ എഴുന്നേറ്റ് അവിടെ തന്നെയുള്ള ഒരു ചെറിയ ചാപ്പലിൽ കുർബാന ചൊല്ലി ആ അവസരത്തിൽ എൻ്റെ ജന്മദിനത്തെ ഓർത്ത്, മാർച്ച് 7-നെ ഓർത്ത് ഞാൻ നന്ദിയൊക്കെ പറഞ്ഞു, മാതാപിതാക്കന്മാർക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇനിയുള്ള ജീവിതം ദൈവികപ്രകാരം ജീവിക്കാനും എൻ്റെ പഠനം, ഡോക്ടറേറ്റ് പഠനം നന്നായി പൂർത്തിയാക്കാനും കഴിയുന്നതും വേഗം ഇന്ത്യയിലേക്ക് മടങ്ങാനൊക്കെ വേണ്ടി ഞാൻ പ്രാർത്ഥിച്ചു. ഞാൻ ഏതാണ്ട് 8 മണിയോട് കൂടെ കോളേജിൽ പോയി. 1:30 ആയപ്പോൾ തിരിച്ചു വന്നു. ആഹാരം കഴിഞ്ഞു. 2 മണിയായപ്പോഴൊരു ഫോൺ, അന്ന് വരാന്തയിലെ ഫോണുള്ളൂ, വരാന്തയിൽ പോയി ഫോണെടുത്തു. ഒരാൾ എനിക്ക് ജന്മദിനം ആശംസിച്ചു. കുറേ നേരവും കൂടി കഴിഞ്ഞു. മറ്റൊരാളെനിക്ക് ജന്മദിനം ആശംസിച്ചു. മൂന്നാമതായി ടെലഫോൺ ബെല്ലടിച്ചപ്പോൾ ഞാൻ ചെന്നെടുത്തു. അപ്പോൾ ഫോൺ വന്നത് അറേബ്യൻ ഗൾഫിൽ നിന്നാണ്, ദോഹയിൽ നിന്ന് ജോപ്പൻ എന്നു പേരായ ഒരു ചെറുപ്പക്കാരനാണ്. എനിക്ക് അവനെ പരിചയമുണ്ട്, അവൻ്റെ അപ്പനെയും പരിചയമുണ്ട്. അവൻ്റെ അപ്പൻ ഡിവൈനിലൊരു ശുശ്രൂഷകനായിരുന്നു. ഇപ്പോഴും അദ്ദേഹം കൗൺസിലിംഗ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്. അവർ പേരകക്കാരാണ്. ഈ ജോപ്പൻ ഫോൺ വിളിച്ചിട്ട് എന്നോട് പറഞ്ഞു, ഇന്ന് രാവിലെ മുതൽ എനിക്ക് വലിയൊരു ആഗ്രഹം അച്ഛന് ഫോൺ വിളിക്കണമെന്ന്. എൻ്റെ കയ്യിൽ നമ്പറുണ്ടായിരുന്നില്ല. ഞാൻ പേരകത്തേക്ക് വിളിച്ച് അപ്പനോട് നമ്പർ വാങ്ങിച്ചാണ് ഫോൺ വിളിച്ചതെന്ന് പറഞ്ഞു. എന്തിനു വേണ്ടിയാണെന്ന് എനിക്കറിയാൻ പാടില്ല. അപ്പോൾ അവനോട് ഞാൻ പറഞ്ഞു, ഇന്നെൻ്റെ ജന്മദിനമാണ്. അവനെനിക്ക് ജന്മദിനം ആശംസിച്ചു, അവൻ്റെ വീട്ടിലെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞു, ഫോൺ വെച്ച്. ഉടനെ തന്നെ എൻ്റെ മനസ്സിലേക്കൊരു ചിന്ത വന്നു, ഇന്നലെ രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഞാനൊരു സ്വരം കേട്ടായിരുന്നല്ലോ, ദൈവത്തിന് എൻ്റെ ജന്മദിനം അറിയാമെങ്കിൽ 5 പേര് ഫോൺ വിളിക്കുമെന്ന്.
അപ്പോൾ ഞാൻ ചിന്തിച്ചു, ഇനി രണ്ടുപേരും കൂടി ഫോൺ വിളിക്കുമെന്ന്. ഏതാണ്ട് വൈകുന്നേരം മണിയായപ്പോൾ ഒരാൾ ഫോൺ വിളിച്ചു. 9 മണിയോടുകൂടെ ജർമ്മനിയിൽ നിന്ന് ഒരു ത്രേസ്യാമ്മ എന്ന പേരായ ഒരു സഹോദരി ഫോൺ വിളിച്ചു. ഞാൻ ഈ കാര്യങ്ങളും ഇവരുടെ പേരുമൊക്കെ ചേർത്ത് ദിവ്യധ്യാനം എന്ന് എൻ്റെ പുസ്തകത്തിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായി, ദൈവത്തിന് എൻ്റെ ജന്മദിനം അറിയാമെന്ന് എനിക്ക് മനസ്സിലായി. എൻ്റെ ജന്മദിനം ദൈവത്തിന് അറിയാമെങ്കിൽ തീർച്ചയായും ഈ ലോകത്തിലുള്ള എല്ലാവരുടെയും ജന്മദിനം ദൈവത്തിന് അറിയാം. എന്നെ അതിശയിപ്പിക്കുന്ന ഒരു വെളിപ്പെടുത്തലായിട്ടാണ് ഞാനത് മനസ്സിലാക്കുക. നമ്മുടെ നിസാര കാര്യങ്ങൾ പോലും ദൈവം അറിയുന്നു. നാം എന്തായിത്തീരുമെന്ന് ദൈവത്തിന് അറിയാം. എൻ്റെ വഴികൾ ദൈവത്തിനറിയാം. ഇപ്പോഴുള്ള വഴികൾ മാത്രമല്ല, ദൈവഹിതപ്രകാരമാണ് ജീവിക്കുന്നതെങ്കിലും ഭാവിയിൽ സംഭവിക്കാനിരിക്കുന്ന കാര്യങ്ങളും ദൈവത്തിനറിയാം. ജെറമയ 29:11, അതുപോലെ തന്നെ സങ്കീർത്തനം 139:5, എൻ്റെ വഴികൾ ദൈവം അറിയുന്നു. ഞാൻ ബെൽജിയത്ത് താമസിക്കുന്ന അവസരത്തിൽ ഞങ്ങൾക്ക് വൈദികർക്ക് ഏതാണ്ട് 9ഓളം വൈദികർക്കൊരു പ്രാർത്ഥനാ ഗ്രൂപ്പുണ്ടായിരുന്നു. ഞങ്ങളെല്ലാ വെള്ളിയാഴ്ചകളിലും വൈകുന്നേരം ഏതാണ്ട് 9:30 മണി മുതൽ 11 മണി വരെ ഒരുമിച്ച് ആരുടെയെങ്കിലും മുറിയിൽ പ്രാർത്ഥിക്കും. അതിനകത്തുണ്ടായിരുന്ന പലരും ഇപ്പോൾ കേരള സഭയിലും ഇന്ത്യൻ സഭയിലുമൊക്കെ വളരെ വലിയ സംഭാവന നൽകുന്ന ആളുകളാണ്. ആ കൂടെ ഉണ്ടായിരുന്ന അച്ഛന്മാരിൽ ഒരാളാണ് ബിഷപ്പ് ജോസഫ് അരുമച്ചാടത്ത്. ആ കൂടെ ഉണ്ടായിരുന്ന മറ്റൊരച്ഛനാണ് ബിഷപ്പ് ജോസ് പുത്തൻവീട്ടിൽ. ഞങ്ങളങ്ങനെ 9ഓളം പേര്. ആ ഗ്രൂപ്പിലുണ്ടായിരുന്ന ഒരച്ഛൻ്റെ പേരാണ് എമ്മാനുവേൽ വള്ളിപ്പാലം. ഒരിക്കൽ അദ്ദേഹം എന്നോട് പറഞ്ഞു, ഞാനൊരു കർമ്മലീത്താ വൈദികനാകുമെന്നുള്ള കാര്യം ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിന് അറിയാമായിരുന്നു. ദൈവം അത് എൻ്റെ അമ്മയ്ക്ക് വെളിപ്പെടുത്തി കൊടുത്തിരുന്നു. അതുകൊണ്ട് ആ കാര്യം ഓർക്കുമ്പോൾ തന്നെ എനിക്ക് എൻ്റെ പൗരോഹിത്യത്തിലെ ബുദ്ധിമുട്ടുകൾ, പ്രയാസങ്ങളൊക്കെ ദൈവഹിതപ്രകാരമായി കാണാനായിട്ട് സാധിക്കുന്നുണ്ടെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, അതെങ്ങനെയാണ്? അപ്പോൾ അദ്ദേഹം പറഞ്ഞു, എനിക്കൊരു ചേട്ടനുണ്ടായിരുന്നു. ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ അവൻ 5 വയസ്സുള്ളപ്പോഴൊരിക്കൽ അവൻ വീട്ടിൽ നിന്ന് അവനറിയാവുന്നതുപോലെ പുതിയ നിയമം വായിച്ചു. പുതിയ നിയമത്തിൽ അവൻ വായിച്ചത് ഇങ്ങനെയാണ്: ഒരു ശിശു ജനിക്കും, എമ്മാനുവേൽ എന്ന് വിളിക്കണം. അവൻ പോയി അപ്പനോട് പറഞ്ഞു, അവൻ ആദ്യം പോയി അമ്മയോട് പറഞ്ഞു, നമുക്കൊരു ശിശു ജനിക്കും, എമ്മാനുവേൽ എന്ന് വിളിക്കണമെന്ന് പറഞ്ഞു. അപ്പം അമ്മ ചോദിച്ചു, അതെന്താണ്? അമ്മ പറഞ്ഞു, നീ പോയി കളിച്ചോളാൻ പറഞ്ഞു. അവൻ ഇതുമായിട്ട് അപ്പൻ്റെ അടുത്ത് ചെന്ന് അപ്പനോട് പറഞ്ഞു, നമുക്കൊരു ശിശു ജനിക്കുക, എമ്മാനുവേൽ എന്ന് വിളിക്കണം. അപ്പം ചോദിച്ചു, എന്താ മോൻ അങ്ങനെ പറയുന്നത്? അപ്പോൾ അവൻ പറഞ്ഞു, ഞാൻ ബൈബിളിൽ നിന്ന് വായിച്ചതാണ്. അപ്പോൾ നമുക്ക് എമ്മാനുവേൽ എന്ന് വിളിക്കാം, മോൻ പ്രാർത്ഥിച്ചാൽ മതി, ഞങ്ങളും പ്രാർത്ഥിക്കാമെന്ന് പറഞ്ഞു. അങ്ങനെ അവൻ പോയി. കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവന് പെട്ടെന്ന് മാരകമായൊരു രോഗം പിടിപെട്ടു. അവൻ മരിച്ചു.
എന്നാൽ ഏതാനും മാസം കഴിഞ്ഞപ്പോൾ എമ്മാനുവേൽ അച്ഛൻ്റെ അമ്മ ഗർഭിണിയായി കഴിയുന്ന അവസരത്തിൽ ഒരു പ്രാർത്ഥനാ നിമിഷത്തിൽ ആ അമ്മ ഒരു സ്വപ്നമോ ദർശനമൊക്കെ കാണുകയാണ്. വീട്ടിലേക്കൊരു ചെറുപ്പക്കാരൻ അങ്ങനെ നടന്നു വരുന്നു. ഇട്ടിരിക്കുന്നത് കർമ്മലീത്ത വൈദികരിടുന്ന വസ്ത്രമാണ് ഇട്ടിരിക്കുന്നത്. ആ വീട്ടിൽ വന്നു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ ആ ദർശനം അപ്രത്യക്ഷമാകുകയും ചെയ്തു. ആ അമ്മ ഈ കുട്ടിക്ക് ജന്മം നൽകി. മരിച്ചുപോയ കൊച്ചു പറഞ്ഞിരുന്നത് പോലെ എമ്മാനുവേൽ എന്നുള്ള പേരും ഈ കുട്ടി രണ്ടാമത് ജനിച്ച ഈ കുട്ടിക്ക് കൊടുത്തു. ആ കുട്ടി അങ്ങനെ വളർന്നു വന്നു, സെമിനാരി ചേർന്നു. ആദ്യമായി വൈദിക വസ്ത്രം, സന്യാസ വസ്ത്രം കിട്ടി വീട്ടിലേക്ക് വരികയാണ്. അങ്ങനെ അകലെ നിന്ന് തന്നെ അമ്മ ഇത് കണ്ടു. അമ്മ അകത്തേക്ക് പോയി കരയാനായിട്ട് തുടങ്ങി. അമ്മയുടെ മനസ്സിൽ താൻ ഗർഭിണിയായിരുന്നപ്പോൾ കണ്ട ആ ചിത്രം പെട്ടെന്ന് കടന്നു വന്നു. കർമ്മലീത്ത വസ്ത്രം ധരിച്ച് ഒരു വൈദികൻ വീട്ടിലേക്ക് വരുന്ന രംഗം. അമ്മ ആ കാര്യമാണ് പെട്ടെന്ന് ഓർത്തത്. അതുകൊണ്ട് അച്ഛൻ വീട്ടിൽ വന്നെങ്കിലും അമ്മ സന്തോഷം കൊണ്ടോ ദുഃഖം കൊണ്ടോ അല്ലെങ്കിൽ പെട്ടെന്നൊരു ആത്മീയ നിർവൃതിയിൽ മുഴുകി വീട്ടിൻ്റെ അകത്ത മുറിയിലാണ്. അച്ഛൻ അങ്ങോട്ട് ചെന്ന് അമ്മയോട് ചോദിച്ചു. അമ്മ അന്നാണ് ആദ്യമായിട്ട് ഈ കാര്യമൊക്കെ പറയുക. അപ്പോൾ എമ്മാനുവേൽ അച്ഛന് മനസ്സിലായി, ഞാൻ ജനിക്കുന്നതിന് മുമ്പ് തന്നെ ദൈവത്തിന് എന്നെക്കുറിച്ചൊരു പദ്ധതി ഉണ്ടായിരുന്നു. അങ്ങനെയാണെങ്കിൽ ഞാനിപ്പോൾ ജീവിക്കുന്ന ഈ സന്യാസ ജീവിതം ദൈവത്തിൻ്റെ ഒരു പദ്ധതിയാണ്. എന്തൊക്കെ ബുദ്ധിമുട്ടും പ്രയാസങ്ങൾ വന്നു കഴിഞ്ഞാലും ദൈവം എനിക്ക് വേണ്ടി അടയാളപ്പെടുത്തിയ ഒരു ജീവിതമാണ്, നിശ്ചയിച്ച ഒരു ജീവിതമാണിത്. ഞാൻ പിടിച്ചു നിന്ന് കഴിഞ്ഞാൽ എനിക്ക് തീർച്ചയായും ഈ ജീവിതാവസ്ഥയിലൂടെ രക്ഷപ്പെടാനായിട്ട് പറ്റും. ഈ ജീവിതാവസ്ഥയിലൂടെ എനിക്ക് ധാരാളം ഉപകാരങ്ങൾ ചെയ്യാൻ പറ്റും എന്നൊരു ചിന്ത അദ്ദേഹത്തിന് കിട്ടുകയാണ്. നമ്മുടെ ആഗ്രഹങ്ങൾ പോലും ദൈവം അറിയുന്നു. സങ്കീർത്തനം 139:2 നാം വായിക്കുന്നുണ്ട്, നിൻ്റെ ആഗ്രഹങ്ങൾ ദൈവം അറിയുന്നു. നമ്മുടെ മനസ്സിൻ്റെ ആഗ്രഹങ്ങൾ ദൈവം അറിയുന്നു. ഇത് ഓർക്കുമ്പോൾ എൻ്റെ മനസ്സിലേക്ക് വരുന്നത് ഞാൻ വായിച്ച ഒരു സംഭവമാണ്. കാലിഫോർണിയയിലെ ഒരു ഇടവകപ്പള്ളി, ഒരു മഞ്ഞുകാലം, മഞ്ഞ് പെയ്യുന്നൊരു രാത്രി. അവിടുത്തെ വികാരിയച്ഛൻ്റെ പേര് ഫാദർ ഓമല്ലി എന്നാണ്. അദ്ദേഹം ഞായറാഴ്ച പ്രസംഗം ശനിയാഴ്ച രാത്രിയിൽ അങ്ങനെ ഇരുന്ന് ഒരുങ്ങുകയാണ്. അങ്ങനെ ഒരുങ്ങുന്ന അവസരത്തിൽ പെട്ടെന്നാണ് ഒരു ടെലഫോൺ അദ്ദേഹത്തിൻ്റെ പള്ളിമുറിയിൽ വരിക. അദ്ദേഹം ആ ഫോണെടുത്തു. ഒരു ഹോസ്പിറ്റലിൽ നിന്നാണ് ഫോൺ വരിക. അങ്ങനെ ഫോൺ വരാനൊരു കാരണമുണ്ട്. അദ്ദേഹത്തിന് ആ ആഴ്ചയിൽ ഹോസ്പിറ്റൽ രോഗികളെ ശുശ്രൂഷിക്കേണ്ട ഒരു ജോലി കൂടിയുണ്ട്, പ്രത്യേകിച്ച് ആത്മീയമായ കാര്യങ്ങളിൽ. ഫോൺ വിളിച്ച് ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ചു, അച്ഛൻ ഉടനെ തന്നെ വന്നം. കാരണം ടോമി എന്ന പേരായ ഒരാൾ വളരെ ദുഃഖിതനാണ്, അയാൾക്കൊരു അച്ഛനെ കാണണമെന്ന് പറഞ്ഞു. അതുകൊണ്ടാണ് അച്ഛനെ വിളിക്കുക. അയാൾക്ക് പെട്ടെന്ന് കാണണമെന്നാണ് അയാൾ പറയുക. അത് മാത്രമല്ല, ഞങ്ങളുടെ നിഗമനമനുസരിച്ച് അയാൾ എപ്പോൾ വേണമെങ്കിലും മരിക്കാവുന്ന ഒരവസ്ഥയിലാണ് എന്നും അവർ പറഞ്ഞു. അച്ഛനുടനെ തന്നെ ആ മഞ്ഞുള്ള രാത്രിയിൽ മഞ്ഞൊക്കെ വഴിയിൽ നിന്ന് മാറ്റി ആശുപത്രിയിൽ ചെന്നു ടോമിയുടെ മുറിയിലെത്തി. പക്ഷേ ടോമി ഒന്നും പറയാതെ അങ്ങനെ കിടക്കുകയാണ്. കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അദ്ദേഹം ചില ചെറിയ ചെറിയ വിശേഷങ്ങളൊക്കെ പറഞ്ഞു തുടങ്ങി. പക്ഷേ അദ്ദേഹം എന്തിനാണ് അച്ഛനെ വിളിച്ചതെന്ന് പറയുന്നില്ല. അച്ഛന് മനസ്സിലായി അദ്ദേഹത്തിന് എന്തോ കഠിനമായ ദുഃഖവും വേദനയും ഭയമൊക്കെയുണ്ട്. അദ്ദേഹത്തിന് അദ്ദേഹത്തിൻ്റെ രോഗാവസ്ഥയെക്കുറിച്ചും അതിൻ്റെ കാഠിന്യാവസ്ഥയെക്കുറിച്ചൊക്കെ അറിയാം. പതുക്കെ അദ്ദേഹം പറഞ്ഞു തുടങ്ങി, 32 കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായ ഒരു സംഭവമാണ് എനിക്ക് അച്ഛനോട് പറയാനുള്ളത്. ഞാനൊരു സ്വിച്ച്മാനായിട്ടാണ് ജോലി ചെയ്തിരുന്നത് റെയിൽവേയിൽ. ക്രിസ്മസ് കാലത്ത് ഞാനും എൻ്റെ കൂട്ടുകാരും കൂടി ജോലിസ്ഥലത്തുള്ള ആ ചെറിയ മുറിയിലിരുന്ന് മദ്യപിച്ചു. കുറച്ചു നേരം കഴിഞ്ഞപ്പോൾ എൻ്റെ കൂട്ടുകാരൊക്കെ എഴുന്നേറ്റ് പോയി. ഞാൻ ഒറ്റയ്ക്കായി. ഞാൻ അല്പം അധികം മദ്യപിച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് വണ്ടി വരുന്ന സമയത്ത് സിഗ്നൽ കിട്ടിയിട്ടും എനിക്കത് ശ്രദ്ധിക്കാനായിട്ട് പറ്റിയില്ല. പാളം എനിക്ക് ശരിയായ രീതിയിൽ ക്രമപ്പെടുത്തി വയ്ക്കാനായിട്ട് പറ്റിയില്ല. വണ്ടി തൊട്ടടുത്ത് വന്നപ്പോഴാണ് ഒച്ച കേട്ട് ഞാൻ ഉറക്കത്തിൽ നിന്ന് മദ്യലഹരിയിൽ നിന്ന് ഏതോ ഒരു ബോധത്തിലേക്ക് വരിക. പെട്ടെന്ന് എഴുന്നേറ്റ് ഏതോ ഒരു സ്വിച്ച് അമർത്തി അത് തെറ്റിപ്പോയി. ട്രെയിൻ ഓടി വന്നു, പാളം തെറ്റി. അടുത്ത് കിടന്നിരുന്ന ഒരു കാറിലേക്കാണ് ട്രെയിൻ കയറിയത്. ആ കാറിലുണ്ടായിരുന്ന അപ്പനും അമ്മയും 2 പെമ്മക്കളും മരിച്ചു. 32 കൊല്ലങ്ങൾക്ക് മുമ്പുണ്ടായൊരു സംഭവം എനിക്കല്ലാതെ വേറെ ആർക്കും അതറിയാൻ പാടില്ല. എങ്ങനെയുണ്ടായ ഒരു അപകടമെന്ന് മാത്രമാണ് അറിയാവുന്ന കാരണം. ഈ അപകടമുണ്ടായി കഴിഞ്ഞപ്പോൾ ഞാൻ പെട്ടെന്ന് ശരിയായ സ്വിച്ച് തന്നെ ഇടുകയും ചെയ്തു. അതുകൊണ്ട് എൻ്റെ പേരിൽ പ്രത്യേകിച്ച് കേസും പ്രശ്നമൊന്നും ഉണ്ടായില്ല. എങ്ങനെയോ പാളം തെറ്റി. ആ രീതിയിലാണ് പിന്നീടുള്ള അന്വേഷണങ്ങളൊക്കെ പോയത്. പക്ഷേ 32 കൊല്ലം കഴിഞ്ഞിട്ടും രാത്രികളിൽ എനിക്ക് ഉറങ്ങാനായി പറ്റുന്നില്ല. ഞാൻ ഉറങ്ങാൻ കണ്ണടയ്ക്കുമ്പോൾ തകർന്നു കിടക്കുന്ന കാറും അതിനകത്ത് മരിച്ച് കഷ്ണങ്ങളായി ചിതറിക്കിടക്കുന്ന ഈ 4 വ്യക്തികളുടെ ചിത്രവുമാണ് എൻ്റെ മനസ്സിലേക്ക് വരിക. എനിക്കറിയേണ്ടത് ദൈവത്തിന് എന്നോട് ക്ഷമിക്കാൻ പറ്റുമോ എന്നാണ് അറിയേണ്ടത്. ഞാനിനി മരിക്കാനായിട്ട് ഏതാനും മണിക്കൂറുകളോ ദിവസങ്ങളോ ഉള്ളെന്നുള്ള മുന്നറിയിപ്പ് ഡോക്ടർമാരെനിക്ക് തന്നിട്ടുണ്ട്. ദൈവത്തിന് എന്നോട് ക്ഷമിക്കാൻ പറ്റുമോ ഇല്ലയോ എന്നാണ് എനിക്കറിയേണ്ടത്. ഫാദർ ഒമല്ലി കുറച്ച് നേരം അദ്ദേഹത്തിൻ്റെ അടുത്ത് നിന്നു, അദ്ദേഹത്തിൻ്റെ കയ്യിൽ കയറി പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, എനിക്ക് താങ്കളോട് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ദൈവത്തിന് ക്ഷമിക്കാനായിട്ട് പറ്റും. മല്ലിയുടെ കണ്ണുകൾ നിറഞ്ഞു. പക്ഷേ അദ്ദേഹം ടോമിയോട് പറഞ്ഞു, 32 കൊല്ലങ്ങൾക്ക് മുമ്പ് ആ റെയിൽവേ അപകടത്തിൽ മരിച്ചത് എൻ്റെ തന്നെ അപ്പനും അമ്മയും 2 സഹോദരിമാരുമാണ്.
താങ്കളോട് എനിക്ക് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ തീർച്ചയായും ദൈവത്തിന് ക്ഷമിക്കാനായിട്ട് പറ്റും. എൻ്റെ അപ്പൻ്റെയും അമ്മയുടെയും രണ്ട് സഹോദരിമാരുടെയും മരണത്തിന് കാരണക്കാരനായ താങ്കൾ മനഃപൂർവ്വം അല്ലെങ്കിൽ അശ്രദ്ധ കൊണ്ട് കാരണക്കാരനായി മാറി എനിക്ക് താങ്കളോട് ക്ഷമിക്കാൻ പറ്റുമെങ്കിൽ ദൈവത്തിന് ക്ഷമിക്കാനായിട്ട് പറ്റും. ഈ ഫാദർ ഓമല്ലി ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞു കൊടുത്തു, അദ്ദേഹത്തിനെ ആശ്വസിപ്പിച്ചു. ആ വ്യക്തി വളരെ ശാന്തനായി മാറി. ദൈവം തന്നോട് ക്ഷമിക്കുമെന്നുള്ളൊരു ചിന്ത കിട്ടി. കാരണം ഒരു മനുഷ്യന് ക്ഷമിക്കാനായി പറ്റുമെങ്കിൽ സ്വന്തം അപ്പനെയും അമ്മയും സഹോദരിമാരെയും നഷ്ടപ്പെട്ട ഈ അച്ഛന് എന്നോട് ക്ഷമിക്കാനായി പറ്റുമെങ്കിൽ ക്ഷമയും സ്നേഹവും തന്നെയായ കാൽവരിക്കുരിശിൽ നമുക്ക് വേണ്ടി നമ്മുടെ പാപത്തിന് പരിഹാരമായി മരിച്ച് യേശുക്രിസ്തുവിന് ദൈവത്തിന് ക്ഷമിക്കാനായി പറ്റുമെന്നൊരു ചിന്തയിലേക്ക് അയാൾ വന്നു. ഒരുപക്ഷെ ഇത് വളരെ അവിചാരിതമെന്ന് പറയാനായിട്ട് പറ്റും. എന്നാൽ ദൈവത്തിൻ്റെ നിഘണ്ടുവിൽ ഇങ്ങനെ അവിചാരിതം എന്ന് പറയാനായിട്ടൊന്നുമില്ല. ദൈവത്തിന് വ്യക്തമായൊരു പദ്ധതിയുണ്ട്. ആ കാലഘട്ടത്തിൽ അവിടെ വികാരിയായിട്ട് ഈ ഫാദർ ഓമല്ലി വരണമെന്നും ടോമി അതിനടുത്തുള്ള ഒരു ഹോസ്പിറ്റലിൽ വരണമെന്നും മറ്റു ധാരാളം വൈദികർ ആ ഹോസ്പിറ്റലിൽ ആത്മീയ ശുശ്രൂഷ ചെയ്യുന്നുണ്ട്. അന്നേ ദിവസം ഫാദർ ഓമല്ലി തന്നെ അവിടെ ചെല്ലണമെന്നും ഇദ്ദേഹത്തെ ആശ്വസിപ്പിക്കണമെന്നും ഒക്കെ ദൈവം തീരുമാനിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായും നമുക്കിങ്ങനെയുള്ള അത്യാഹിതങ്ങളുടെ പിന്നിലെ എല്ലാ രഹസ്യവും നമുക്ക് മനസ്സിലാകുന്നില്ല. യേശുക്രിസ്തു ഒരിക്കൽ പറഞ്ഞു, പെട്ടെന്ന് ചില മരണങ്ങളൊക്കെ ഉണ്ടായെന്നിരിക്കും, അതുകൊണ്ട് അവരൊക്കെ പാപികളാണെന്നൊന്നും കരുതിയേക്കരുത്. ശിവലാഗുഹയിലെ ഗോപുരം വീണ് കുറേ പേര് മരിച്ച കാര്യം നിങ്ങളടുത്ത കാലത്ത് തന്നെ കേട്ടല്ലോ. ഏറോദോസ് കുറേ പേരെ ബലിയർപ്പിക്കാനായി പോയവരെ കൊന്ന കാര്യം കേട്ടു. പക്ഷേ അവരൊക്കെ നിങ്ങളെക്കാൾ പാപികളായതുകൊണ്ടാണ് കൊല്ലപ്പെട്ടതെന്നൊന്നും കരുതിയേക്കരുത്. നമുക്ക് ഉത്തരമില്ലാത്തൊരു പ്രശ്നമാണ് പെട്ടെന്നുണ്ടാകുന്ന ഇങ്ങനെയുള്ള അത്യാഹിതങ്ങൾ. എന്തുകൊണ്ട് നമുക്കറിയാൻ പാടില്ല, നമുക്ക് ഉത്തരമില്ലാത്തൊരു കാര്യമാണ് എന്നാണ് യേശുക്രിസ്തു പറയുക. ഞാൻ അടുത്ത കാലത്ത് കേരളത്തിലെ അറിയപ്പെടുന്ന എഴുത്തുകാരനായ കുര്യാസ് കുമ്പളക്കുഴിയുമായി ഗുഡ്നസ് TVക്ക് വേണ്ടി ഒരു ഇൻ്റർവ്യൂ നടത്തി. അദ്ദേഹം ഒരിക്കൽ യാത്ര ചെയ്യുന്ന അവസരത്തിൽ അദ്ദേഹത്തിൻ്റെ കൂടെ വാഹനത്തിൽ യാത്ര ചെയ്തിരുന്ന അധികം പേര് അല്ലെങ്കിൽ ധാരാളം പേര് അപകടത്തിൽപ്പെട്ട് പെട്ടെന്ന് മരിക്കുന്നുണ്ട്. അദ്ദേഹം ഇപ്പോഴും അദ്ദേഹത്തിൻ്റെ ഇടവക സിമിത്തേരിയിൽ പോകുമ്പോൾ ആ കാര്യം ഓർക്കാറുണ്ട്. അങ്ങനെ മരിച്ചുപോയ കുടുംബങ്ങൾക്കൊക്കെ വേണ്ടി പ്രാർത്ഥിക്കാറുണ്ട്. അദ്ദേഹം പറഞ്ഞു, ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചില ആളുകൾ ചിലപ്പോൾ പറയാറുണ്ട്, ഞാൻ രക്ഷപ്പെട്ടു, മറ്റുള്ളവർ മരിച്ചുപോയി, ദൈവത്തിന് എന്നോടുള്ള പ്രത്യേക പരിഗണന, സ്നേഹം എന്നൊക്കെ ചില ആളുകൾ പറയാറുണ്ട്. അങ്ങനെയൊക്കെ പറയാൻ പറ്റുമായിരിക്കും. പക്ഷേ നമുക്കുത്തരമില്ലാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ട് ഞാൻ ജീവിച്ചിരുന്നു, എന്തുകൊണ്ട് അവർ മരിച്ചു എന്നതിന് പ്രത്യേക ഉത്തരമൊന്നുമില്ല.
അത് ഉത്തരമില്ലാത്ത ഒരു കാര്യമായി നിൽക്കുകയാണ്. ദൈവത്തിൻ്റെ അനന്ത ജ്ഞാനത്തിലും ബുദ്ധിയിലും പദ്ധതിയിലും മാത്രമേ അത് വെളിപ്പെടുത്തി കിട്ടുകയുള്ളൂ. ഇങ്ങനെ ഉത്തരമില്ലാത്ത പല കാര്യങ്ങളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ട്. നമുക്ക് ഉത്തരമില്ല. ഉത്തരമില്ല എങ്കിലും ദൈവം എല്ലാം അറിയുന്നു. ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഇനി ജീവിച്ചിരിക്കുന്നവരെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. മരിച്ചവരെക്കുറിച്ച് ദൈവത്തിനൊരു പദ്ധതിയുണ്ട്. ഇങ്ങനെയുള്ള മരണങ്ങളും മറ്റുമൊക്കെ നമുക്ക് തരുന്ന ഒരു സന്ദേശം യേശുക്രിസ്തു പറഞ്ഞതാണ്, എപ്പോഴും ഒരുങ്ങിയിരിക്കുക. എപ്പോഴാണ് നമ്മുടെ മരണമെന്നറിയാനായിട്ട് സാധ്യമല്ല. സത്യത്തിൽ ക്രൈസ്തവ ജീവിതത്തിൽ ഒരു കാര്യമേ വളരെ പ്രധാനപ്പെട്ടതായിട്ടുള്ളൂ, പാപമില്ലാത്തൊരു ജീവിതം. പാപമില്ലാത്ത ജീവിതമാണ് നാം നയിക്കുന്നതെങ്കിൽ രണ്ടാം വരവ് എപ്പോഴാണ് എന്നാണ് എന്നൊന്നും നാം അറിയണമെന്നില്ല. എപ്പോൾ വന്നാലും രണ്ടാം വരവുണ്ടായാലും നാം യേശുക്രിസ്തുവിൻ്റെ കൂടെയായിരിക്കും. അപ്പോൾ ആരെങ്കിലൊക്കെ ഇന്ന നൂറ്റാണ്ടിൽ വരും, ഇന്ന സമയത്ത് വരുമെന്നൊക്കെ പറഞ്ഞാൽ നമുക്കിത് പ്രസക്തമോ പോലുമല്ല. കാരണം എപ്പോഴും നാം ഒരുങ്ങിയിരിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മുടെ മരണത്തിൻ്റെ കാര്യവും പാപമില്ലാതെയാണ് നാം ജീവിക്കുന്നതെങ്കിൽ നമ്മുടെ മരണം എപ്പോഴുണ്ടായാലും നാം യേശുക്രിസ്തുവിനോട് കൂടിയായിരിക്കും. അപ്പോൾ പല പഠനങ്ങൾ, പല ആഴമായ പഠനങ്ങൾ, ശുദ്ധീകരണ സ്ഥലത്തെക്കുറിച്ച്, അവിടുത്തെ തീയെക്കുറിച്ച്, ഇങ്ങനെയൊക്കെയുള്ള ധാരാളം പഠനങ്ങളും പ്രസംഗങ്ങളൊക്കെ പലരും പറയാറുണ്ട്. പലരും ചില ദർശനങ്ങൾ, പ്രവചനങ്ങളൊക്കെ മറ്റുള്ളവർക്ക് കിട്ടിയതൊക്കെ പറയാറുണ്ട്. അതൊക്കെ ഉപകാരപ്രദമാണെങ്കിൽ നല്ലതാണ്. പക്ഷേ അതൊക്കെ കൊണ്ടുള്ള പ്രധാനപ്പെട്ട സന്ദേശം ഇതേ ഉള്ളൂ, പാപം ഉപേക്ഷിച്ച് ജീവിക്കാനായിട്ട് ആഗ്രഹിക്കുക, ശ്രമിക്കുക എന്നുള്ളതാണ്. ദൈവം എല്ലാം അറിയുന്നു എന്ന ഒരു വിഷയത്തെക്കുറിച്ചാണ് നാം ധ്യാനിച്ചു വന്നത്. ദൈവത്തിൻ്റെ അറിവ് നമ്മെ വിസ്മയിപ്പിക്കുന്നു, അത് നന്മ ചെയ്യാനായിട്ട് നമ്മെ പ്രേരിപ്പിക്കുന്നു. ജോബ് ഈ അറിവിൽ ആശ്രയിച്ച് തൻ്റെ സഹനങ്ങളെയൊക്കെ പ്രതീക്ഷയോടുകൂടെ കൈകാര്യം ചെയ്ത് വിജയിച്ച ഒരാളാണ്. ദാനിയേലിൻ്റെ പുസ്തകം 13-ാം അധ്യായത്തിൽ അന്യായമായ കുറ്റം വിധിക്കപ്പെട്ട സൂസന്നായെ ദൈവം രക്ഷിക്കുന്ന രംഗമുണ്ട്. മത്തായി 14:29 കടലിൽ ഓളങ്ങളിൽപ്പെട്ട് നശിച്ചുകൊണ്ടിരിക്കുന്ന, മരിച്ചുകൊണ്ടിരിക്കുന്ന അപ്പസ്തോലന്മാരുടെ അടുത്തേക്ക് യേശുക്രിസ്തു പെട്ടെന്ന് അത് അറിഞ്ഞു വരുന്നൊരു രംഗമുണ്ട്. ദാനിയേലിൻ്റെ പുസ്തകം 14:37 സിംഹക്കുഴിയിൽ കിടക്കുന്ന ദാനിയേലിന് ഹബക്കൂക്ക് വഴി ആഹാരം എത്തിച്ചു കൊടുക്കുന്നുണ്ട്. അപ്പോൾ ദൈവം എല്ലാം അറിയുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. ഇത് ബൈബിളിലെ ചില സംഭവങ്ങൾ മാത്രമല്ല, നമ്മുടെ അനുദിന ജീവിതത്തിലൊരു യാഥാർത്ഥ്യമാണ്. ഈ അറിവ് നമ്മെ അതിശയിപ്പിക്കും. ദൈവസ്നേഹത്തിൻ്റെ ആധ്യാത്മികമായ വലിയൊരു രഹസ്യമാണിത്, ദൈവം എല്ലാം അറിയുന്നു എന്നുള്ളത്. കർത്താവായ യേശുവേ, അങ്ങ് എൻ്റെ ജീവിതത്തിലെ എല്ലാ കാര്യവും അറിയുന്നു എന്ന ചിന്തയോടുകൂടെ ജീവിക്കാൻ വേണ്ട കൃപ എനിക്ക് തരണമേ. ആരും അറിയാത്തപ്പോഴും കേൾക്കാത്തപ്പോഴും നല്ല കാര്യങ്ങൾ പറയാനും ചെയ്യാനും എനിക്ക് കൃപ തരണമേ. അതുപോലെ പ്രതീക്ഷിക്കാത്ത നേരങ്ങളിലുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ, കുറ്റം വിധികൾ, പ്രയാസങ്ങൾ അതും ദൈവം അറിയുന്നുണ്ടെന്നും ഞാൻ പ്രത്യാശയോടെ കാത്തിരുന്ന് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ എല്ലാം നന്മയായി മാറുമെന്നുള്ള ചിന്തയും ബോധ്യവും നൽകി അങ്ങനെ നയിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. യേശുക്രിസ്തു എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ധ്യാന ചിന്തകൾ ഞാൻ ഉപസംഹരിക്കുന്നു.